ഹിന്ദു വിശ്വാസികൾക്കും ഭക്തർക്കും ഏറ്റവും പ്രാധാന്യമുള്ള ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സംഭവം നടന്നത്. അസാധാരണവും സങ്കീർണവും വൈകാരികവുമായ ആ വിഷയം എങ്ങനെയാണ് പരിഹരിക്കപ്പെട്ടത്? എത്ര പേർക്കറിയാം ആ സംഭവം? കാലഘട്ടത്തിനു മുൻപേ സഞ്ചരിച്ച അതിധിഷണാശാലിയായ അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു ആ സംഭവത്തിൽ തീരുമാനമെടുക്കുകയും പരിഹരിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്തത്. സങ്കീർണമായ പ്രശ്നമായിരുന്നിട്ടുകൂടി മത സാമുദായിക സംഘർഷം അതിന്റെ പിന്നിലുണ്ടായിട്ടും ആരെയും വ്രണപ്പെടുത്താതെ ആ പ്രശ്നം രമ്യമായി പരിഹരിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എങ്ങനെയായിരുന്നു ആ സംഭവത്തിന്റെ തുടക്കം? ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ നിലനിന്നിരുന്ന ഒരാചാരവുമായി ബന്ധപ്പെട്ടായിരുന്നു ആ സംഭവം തുടങ്ങുന്നത്. VaikomSatyagraha വും GuruvayurSatyagraha വും ക്ഷേത്രപ്രവേശന വിളംബരവുമൊക്കെ നടന്നിട്ടും, എന്തിനേറെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യവും ഭരണഘടനയും ഒക്കെ ലഭിച്ചിട്ടും അയിത്താചാരം നിലനിന്നിരുന്ന സ്ഥലമായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുര. ബ്രാഹ്മണരല്ലാത്തവർക്ക് അവിടെ നമസ്കാര സദ്യയുണ്ണാനോ ഊട്ടുപുരയിൽ കയറാനോ അവകാശമുണ്ടായിരുന്നില്ല. കേരള സംസ്ഥാനം നിലവിൽ വന്ന ശേഷം അധികാരത്തിൽ വന്ന EMS നമ്പൂതിരിപ്പാടിന്റെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ മുതൽ പിന്നീട് വന്ന മറ്റ് സർക്കാരുകൾക്കോ അവിടെ നിലനിന്നിരുന്ന ഈ ആചാരം അവസാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ 1982-ൽ പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ് ഇതിലേക്ക് വഴിതെളിച്ചത്. ബ്രാഹ്മണർക്ക് മാത്രമായി നടത്തുന്ന നമസ്കാര സദ്യയിൽ SreeNarayanaGuru വിന്റെ ശിഷ്യനായ SwamiAnandatheerthan ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ കയറിയെന്നാരോപിച്ചായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. 1982 KeralaPiravi ദിനത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. ദേവസ്വം ഗാർഡ് അദ്ദേഹത്തെ പരിശോധിച്ച് പൂണൂൽ കാണാത്തതിനാൽ മാറ്റി നിർത്തുകയും ഗുണ്ടകൾ അദ്ദേഹത്തെ മർദ്ദിച്ചവശനാക്കുകയും ചെയ്തു. കൂടാതെ മോഷണക്കുറ്റമാരോപിച്ചും അദ്ദേഹത്തെ അതിദാരുണമായി മർദ്ദിച്ചു. തല്ലുകൊള്ളി സ്വാമി എന്നാണ് അദ്ദേഹത്തെ ആക്ഷേപിച്ചു വിളിച്ചത്. ആരായിരുന്നു ഈ സ്വാമി? 1905 ജനുവരി 2-ാം തീയതി തലശ്ശേരിയിലെ രാമചന്ദ്ര റാവുവിന്റെയും ദേവുഭായിയുടെയും അഞ്ചാമത്തെ പുത്രനായി ജനിച്ച അനന്തഷേണായിയാണ് പിന്നീട് സ്വാമി ആനന്ദതീർത്ഥനായത്. മദ്രാസ് പ്രസിഡൻസി കോളേജിൽ ഫിസിക്സിൽ ഓണേഴ്സ് ബിരുദം രണ്ടാം റാങ്കോടുകൂടി പാസ്സായിട്ടും ദേശീയ സമരങ്ങളുടെയും ഗാന്ധിജിയുടെയും ഒപ്പം സഞ്ചരിക്കാനാണ് ആനന്ദതീർത്ഥൻ തയ്യാറായത്. ഉന്നതകുലജാതനായിട്ടുപോലും അദ്ദേഹം നിരവധി പീഡനങ്ങളിലൂടെ കടന്നുപോയിരുന്നു. ഇതെല്ലാം അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും വലിയ മാറ്റങ്ങളുണ്ടാക്കി. ഈ സാമൂഹിക പരിഷ്കർത്താവും സന്യാസശ്രേഷ്ഠനുമായ ആനന്ദതീർത്ഥനാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഊട്ടുപുരയിൽ വിലക്ക് നേരിടേണ്ടി വന്നതും മർദ്ദനമേറ്റതും. ഇതിനെ തുടർന്ന് ഊട്ടുപുരയിലെ ബ്രാഹ്മണ സദ്യക്ക് നേരെ നിരവധി പേർ രംഗത്തു വരികയും എല്ലാ ഹിന്ദുക്കൾക്കും അവിടെ ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. SNDP ഉൾപ്പെടെയുള്ള സാമുദായിക സംഘടനകളും ഇതിനെതിരെ രംഗത്തു വന്നിരുന്നു.
വലിയ പ്രതിഷേധങ്ങളും സമരങ്ങളും കേരളത്തിൽ പല സ്ഥലങ്ങളിലുമുണ്ടായിട്ടും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിലെ ബ്രാഹ്മണർക്ക് മാത്രമുള്ള സദ്യ അവസാനിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിനെ തുടർന്നാണ് ചിന്തകനും സാമൂഹിക പ്രവർത്തകനും ദളിത് നേതാവുമായ കല്ലറ സുകുമാരന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ അയിത്താചാര വിരുദ്ധ പദയാത്ര ആരംഭിച്ചത്. 1983 ഫെബ്രുവരി 1-ന് തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കുള്ള പദയാത്ര ആരംഭിച്ചു. പദയാത്ര ആരംഭിച്ചപ്പോൾ മുതൽ സമൂഹത്തിൽ നിന്നും വലിയ എതിർപ്പുകൾ ഉണ്ടാകുകയും യാത്ര പലയിടത്തും തടയാനുള്ള ശ്രമങ്ങളും ഉണ്ടാവുകയും ചെയ്തു. സാമൂഹിക വിരുദ്ധരാണ് ഈ പദയാത്ര നടത്തുന്നത് എന്ന ആക്ഷേപം വരെ നേരിടേണ്ടി വന്നു. പക്ഷേ കല്ലറ സുകുമാരന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ പദയാത്രയെ അടിച്ചമർത്താനോ അത് തടയാനോ അന്നത്തെ കരുണാകരന്റെ സർക്കാരോ പോലീസോ തയ്യാറായില്ല. അത് സമരക്കാർക്ക് ലഭിച്ച മറ്റൊരു ഊർജം കൂടിയായിരുന്നു. അതുകൊണ്ടുതന്നെ ഈ അയിത്താചാര വിരുദ്ധ യാത്ര സർക്കാർ സ്പോൺസേർഡാണ് എന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. പക്ഷേ അന്നത്തെ പ്രതിപക്ഷ പാർട്ടിയായ CPM ഉൾപ്പെടെയുള്ളവർ ഈ സംഭവങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണുണ്ടായത്. അവരാരും ഇതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നില്ല എന്ന് മാത്രമല്ല, അതിലൂടെ സാമുദായിക വിഭജനത്തിന്റെ രാഷ്ട്രീയ ലാഭം കൊയ്യാനുള്ള ശ്രമമായിരുന്നു നടത്തിയത്. മതപരമായ കാര്യമായതിനാൽ പ്രതികരിക്കുന്നില്ല എന്നായിരുന്നു EMS Namboodiripad പറഞ്ഞത്. മുസ്ലിം മതസമൂഹത്തിന്റെ ശരീഅത്ത് നിയമത്തിലുൾപ്പെടെ പരസ്യമായി അഭിപ്രായം പ്രകടിപ്പിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുള്ള EMS ഇതിൽ നിലപാടെടുക്കാത്തത് പലരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. മറ്റ് പ്രതിപക്ഷ നേതാക്കന്മാരാരും തന്നെ കല്ലറ സുകുമാരന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരത്തെ അനുകൂലിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, തന്ത്രിയാണ് ഇതിൽ നിലപാടെടുക്കേണ്ടതെന്നായിരുന്നു അവരുടെയും അഭിപ്രായം. പക്ഷേ ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് തന്ത്രിയല്ലായിരുന്നു എന്നായിരുന്നു കല്ലറ സുകുമാരന്റെ മറുപടി. ഇത് വലിയ പ്രക്ഷോഭത്തിലേക്കും സാമുദായിക വിഭജനത്തിലേക്കും പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് സമരത്തെയോ പ്രതിഷേധക്കാരെയോ പ്രകോപിപ്പിക്കാൻ അന്നത്തെ സർക്കാരും തയ്യാറായില്ല. മറിച്ച് സമയോചിതമായ നിലപാടാണ് എടുത്തത്. ഈ പദയാത്ര 13 ദിവസങ്ങൾക്ക് ശേഷം ഗുരുവായൂരിൽ എത്തിച്ചേർന്നപ്പോൾ വലിയ പ്രതിഷേധമാണ് അവിടെ അരങ്ങേറിയത്. ക്ഷേത്ര ആചാരങ്ങളുടെ ഭാഗമാണ് ബ്രാഹ്മണർക്ക് മാത്രമുള്ള നമസ്കാര സദ്യ എന്നും അതിൽ പങ്കെടുക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും പ്രഖ്യാപിച്ച് ഒരു വലിയ സംഘം രംഗത്തു വന്നു. കല്ലറ സുകുമാരനെയും അദ്ദേഹത്തോടൊപ്പം പദയാത്ര നടത്തിയവരെയും കയ്യേറ്റം ചെയ്തു. പക്ഷേ ഈ സംഭവങ്ങൾ നടക്കുമ്പോൾ അതിൽ നിന്ന് ഓടിയൊളിക്കാൻ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ തയ്യാറായില്ല. എല്ലാ മാസവും ഗുരുവായൂർ സന്ദർശിക്കുന്ന ഗുരുവായൂരപ്പന്റെ ഭക്തനായ കെ കരുണാകരൻ ആ പ്രക്ഷോഭ സ്ഥലത്തേക്ക് നേരിട്ടെത്തി. ജാഥാ ക്യാപ്റ്റനായ കല്ലറ സുകുമാരനെയും പദയാത്ര നടത്തിയവരെയും നേരിൽ കണ്ട് അവരുടെ ആവശ്യങ്ങൾ പരിഹരിക്കുമെന്ന് ഉറപ്പുകൊടുത്തു. അവരോടൊപ്പം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുരയിൽ കരുന്ന് കല്ലറ സുകുമാരനോടൊപ്പമിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് കെ കരുണാകരൻ അങ്ങോട്ടാവശ്യപ്പെട്ടു.
കരുണാകരനും കല്ലറ സുകുമാരനും ജാഥാംഗങ്ങളോടൊപ്പം ഇരുന്ന് സദ്യയുണ്ടു. ബ്രാഹ്മണർക്ക് മാത്രമായിരുന്ന നമസ്കാര സദ്യ അതോടെ അവസാനിപ്പിച്ചു. അതുവരെ ബ്രാഹ്മണർക്ക് മാത്രം പ്രവേശനമുണ്ടായിരുന്ന സ്ഥലത്ത് മുഖ്യമന്ത്രിയായിട്ടും ബ്രാഹ്മണനല്ലാത്ത കെ കരുണാകരന് പോലും കയറുവാൻ കഴിഞ്ഞില്ല. കല്ലറ സുകുമാരന്റെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര കോളിയിളക്കം സൃഷ്ടിച്ചെങ്കിലും അതിനെ സമചിത്തത്തോടെ നേരിടാൻ കെ കരുണാകരന് കഴിഞ്ഞു. അവരുടെ ആവശ്യപ്രകാരം അവസാനം ക്ഷേത്രഭരണ സമിതിക്കും ഗുരുവായൂർ ദേവസ്വം ബോർഡിനും ഈ ബ്രാഹ്മണർക്ക് മാത്രമുള്ള ഊട്ടുപുര സദ്യ അവസാനിപ്പിക്കേണ്ടി വന്നതെന്നത് കേരളത്തിന്റെ ആധുനിക നവോത്ഥാന കാലഘട്ടത്തിലെ മറ്റൊരു ഏടായിരുന്നു. തൊട്ടടുത്ത ദിവസത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുഖ്യമന്ത്രി കെ കരുണാകരൻ കല്ലറ സുകുമാരനോടും ജാഥാംഗങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ചിത്രം പ്രസിദ്ധീകരിച്ചു. കേരള ചരിത്രത്തിന്റെ തങ്കലിപികളിൽ എഴുതി ചേർക്കേണ്ട ഒന്നാണെന്ന് വാർത്തയും നൽകി. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ നടന്ന വിപ്ലവകരമായ ഒരു തീരുമാനമായിരുന്നു ഈ സംഭവം. അബ്രാഹ്മണരുടെ പാദസ്പർശമേൽക്കാത്ത ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഊട്ടുപുര അങ്ങനെ എല്ലാ ഹിന്ദുക്കൾക്കുമായി തുറന്നുകൊടുത്തു. രാഷ്ട്രീയ മുതലെടുപ്പിനും മത സാമുദായിക സംഘർഷങ്ങളിലൂടെ നേട്ടം കൊയ്യാൻ കാത്തിരുന്നവരുടെ മുന്നിലാണ് കെ കരുണാകരൻ തന്റെ ധിഷണാവൈഭവം ഉപയോഗിച്ച് കാര്യങ്ങൾ രമ്യമായി പരിഹരിച്ചത്. അന്നത്തെ പ്രതിപക്ഷ നേതാക്കളെ പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു കരുണാകരന്റേത്. സാമുദായിക സംഘർഷമുണ്ടാകാതെ ഒരു ഭരണാധികാരി നേരിട്ടിറങ്ങി പ്രശ്നം പരിഹരിച്ചതിന്റെ മകുട ഉദാഹരണമായിരുന്നു ഈ സംഭവം. ഒരുപക്ഷെ ഇന്നത്തെ പല രാഷ്ട്രീയക്കാർക്കും കഴിയാതെ പോകുന്നതും ഇവിടെയാണ്. സമചിത്തത്തോടെ എല്ലാവരെയും വിശ്വാസത്തിലെടുത്ത് സങ്കീർണമായ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കെ കരുണാകരന് എളുപ്പത്തിൽ കഴിഞ്ഞു. സാമൂഹിക തിന്മയും അസമത്വവും വർഗീയതയും ഭരണാധികാരികൾ തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ വീണ്ടും ആളിക്കത്തിക്കാൻ പാർട്ടികളും സമുദായ നേതാക്കന്മാരും തയ്യാറാകുമ്പോൾ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരുപക്ഷെ അന്ന് കെ കരുണാകരൻ എന്ന മുഖ്യമന്ത്രി അവിടേക്ക് ചെന്നില്ലായിരുന്നെങ്കിൽ, ആ പ്രശ്നപരിഹാരത്തിന് മുന്നിൽ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ കേരളം മറ്റൊരു കലാപഭൂമിയാകാനുള്ള സാഹചര്യമുണ്ടാകുമായിരുന്നു. കൂടാതെ ആ സവിശേഷകരമായ ആചാരം ഇന്നും തുടരുകയും ചെയ്തേനെ. എന്നാൽ സാമൂഹിക സമതുലിയാവസ്ഥയോടൊപ്പം ഒരു ജനതയുടെ ആവിഷ്കാരവും വിശ്വാസവും ഹനിക്കരുതെന്നും അവരോടൊപ്പം എല്ലാവർക്കും നീതിയാണ് നടപ്പിലാക്കേണ്ടത് എന്ന ആത്മവിശ്വാസവുമായിരുന്നു കെ കരുണാകരനെ മുൻപോട്ട് നയിച്ചത്. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മതസാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുകയും എല്ലാ കാലത്തും സാമൂഹിക നന്മയ്ക്കു വേണ്ടി മാത്രം പ്രവർത്തിക്കാൻ കെ കരുണാകരന് കഴിഞ്ഞു. കരുണാകരന്റെ രാഷ്ട്രീയ പാടവം ഇന്നും പലർക്കും പാഠപുസ്തകമാക്കാൻ കഴിയുന്ന ഒന്നാണ്.
ഏവർക്കും നന്ദി. പുതിയ വീഡിയോ വീണ്ടും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.